സെറ്റിൽ lalettan എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അക്ഷയ് കുമാറും. ഭയങ്കര കോമഡികൾ. നമ്മളടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ നമ്മുടെ അടുത്ത് നാളത്തെ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുള്ളി നമ്മളുടെ ഷർട്ടിൻ്റെ എല്ലാ ബട്ടൺസും ഊരും. കൈ ഷേക്കാൻ്റെയൊക്കെ തന്ന് കൈ തടവിക്കൊണ്ടിരുന്നിട്ട് നമ്മുടെ വാച്ച് ഊരിയെടുക്കും. അതെന്ത് മാനറിസമാണെന്നൊന്നും എനിക്ക് പിടികിട്ടിയിട്ടില്ല. ഒരു ദിവസം പ്രിയൻ ചേട്ടൻ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് വരണുണ്ട് തിരുവനന്തപുരത്ത്, നീ അവിടെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെല്ലുന്നു. പുള്ളിയുടെ ഡ്രൈവറും ഞാനും കൂടെ അവിടെ ചെല്ലുന്നു. പുള്ളിയുടെ കാറ് തന്നെയാണ്. അതിൽ വന്ന് പുള്ളി അകത്ത് കയറി വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പോൾ എന്തോ പരിപാടി നിനക്ക്? ഞാൻ പറഞ്ഞു, ഒരു പരിപാടിയില്ല, ചുമ്മാ നിൽക്കുവാണ്. ഒരു കാര്യം ചെയ്യ്, ഈ അടുത്ത മാസം ഫെബ്രുവരി, ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്, 2005 തോന്നുന്നു, ഫെബ്രുവരി 16-ാം തീയതി ഞാനൊരു പടം തുടങ്ങുന്നുണ്ട്, ഭൂൽഭുലയ്യ. ആദ്യം അതൊന്ന് Malayalam ത്തിൽ നിന്ന് എഴുതി ഹിന്ദിയിലോട്ടാക്കണം. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏത് പടം? മണിച്ചിത്രത്താഴാണ് ചെയ്യണത്, പടത്തിൻ്റെ പേര് ഭൂൽഭുലയ്യ. അപ്പോൾ നീ ഒരു 4-5 ദിവസം മുമ്പേ വരിക. പക്ഷേ 4-5 ദിവസം മുമ്പേ ചെല്ലാൻ പറ്റിയില്ല. ഞാൻ ഷൂട്ടിങ്ങിന് 2 ദിവസം മുമ്പാണ് ചെന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണത് സ്ക്രിപ്റ്റില്ല. പടത്തിലാണെന്നുണ്ടെങ്കിൽ വലിയ താരാനിരയും ഈ മണിച്ചിത്രത്താഴിനേക്കാളും ഒരു 100 ഇരട്ടി റിച്ചിലാണ് ഇത് എടുക്കുന്നത്, ഹിന്ദി ആയതുകൊണ്ട്. അങ്ങനെ അക്ഷയ് കുമാർ, മനോജ് ജോഷി, പരേഷ് റാവൽ, രാജ്പാൽ യാദവ്, ഇങ്ങനെ തുടങ്ങി വലിയൊരു താരാനിര. ഞാൻ കയറി പ്രേംചേട്ടൻ്റെ കാരവനിൽ കയറി TV-യിൽ ഇതിട്ട് കണ്ട് ഓരോ സീനും, ഓരോ സീനല്ല, ഇന്ന് എടുക്കുന്ന സീൻ ഏതാണോ ആ സീനിട്ട് കണ്ട് എഴുതി പ്രേംചേട്ടയ്ക്ക് കൊടുക്കും. പ്രേംചേട്ടൻ അതെടുത്ത് ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്താണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് സ്ഥലത്ത് നിൽക്കണം, ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഗ്യാപ്പില്ലാതെ 40 ദിവസം കൊണ്ട് തീർത്ത ഒരു ഹിന്ദി പടമാണ്. അതിൽ 2 ദിവസം പ്രേംചേട്ടന് സുഖമില്ലാതായി, അല്ലെങ്കിൽ അത് 38 ദിവസം കൊണ്ട് തീർന്നനാ. ഇത്രയും വലിയൊരു പടം, ടി സീരീസ്, അത് ഗുൽഷൻ കുമാർ അവരാണ് അത്, കിഷൻ കുമാറും ഗുൽഷൻ കുമാറാണ് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. അങ്ങനെ ജയ്പൂരിൽ ഒരു 25 ദിവസത്തോളം, ബാക്കി സെറ്റിൽ ബോംബെയിൽ ഫിലിം സിറ്റിയിൽ ഉള്ള ഫ്ലോറിലുമാണ് അത് ഷൂട്ട് ചെയ്തത്. അത് വലിയൊരു ഹിറ്റായിരുന്നു. അതിലാണ് ഞാൻ ആദ്യമായിട്ട് അക്ഷയ് കുമാറിനെ പരിചയപ്പെടുന്നത്. മറ്റൊരു Mohanlal ആണ്. എന്നുവെച്ചാൽ അഭിനയത്തിൻ്റെ കാര്യത്തിലല്ല, അഭിനയത്തിൻ്റെ കാര്യത്തിൽ Mohanlal ഇൻ്റെ അത്രത്തോളം വരുമൊന്നുമില്ല. പക്ഷേ സെറ്റിൽ lalettan എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അക്ഷയ് കുമാറും. ഭയങ്കര കോമഡികൾ. നമ്മളടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ നമ്മുടെ അടുത്ത് നാളത്തെ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുള്ളി നമ്മളുടെ ഷർട്ടിൻ്റെ എല്ലാ ബട്ടൺസും ഊരും. പക്ഷേ പുള്ളി പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിയണത് നമ്മുടെ ഷർട്ടിൻ്റെ ബട്ടൺസ് എല്ലാം ഊരിയെടുത്തെന്ന്. ഊരിയെടുത്തെന്ന് വെച്ചാൽ ഇളക്കിക്കളയും. അത് അത്ര ഒരു ഇതിലാണ് നമ്മളുടെ അടുത്ത് സംസാരിക്കുന്നത്. അതേപോലെ കൈ ഷേക്കാൻ്റെയൊക്കെ തന്ന് കൈ തടവിക്കൊണ്ടിരുന്നിട്ട് നമ്മുടെ വാച്ച് ഊരിയെടുക്കും. അതെന്ത് മാനറിസമാണെന്നൊന്നും എനിക്ക് പിടികിട്ടിയിട്ടില്ല. അതേപോലെ ബ്രേക്ക് ടൈമിൽ ഒക്കെ നമ്മളുടെ അടുത്ത് പലതരം കളിയായിട്ട് വരും. ടെന്നീസ് ബോൾ ഒരു കട്ടയും കൊണ്ടുവന്നിട്ട് പറയും, ഒരിക്കൽ കൊള്ളിച്ചാൽ 10 രൂപ.
അക്ഷയ്കുമാർ നമുക്ക് തരും, അല്ലെങ്കിൽ 10 രൂപ അങ്ങോട്ട് കൊടുക്കണം. ആദ്യം പുള്ളി ഒരു 200 രൂപയ്ക്ക് തോറ്റി തരും. എന്നിട്ട് പുള്ളി അങ്ങോട്ട് എറിയാൻ തുടങ്ങും. ഒരു 10,000 രൂപയാകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ പേഴ്സിൽ 1000 രൂപയൊന്നുമില്ല. പുള്ളി നമ്മുടെ പേഴ്സും മൊബൈൽ ഫോണും എല്ലാം എടുത്തുകൊണ്ട് പോകും. പിന്നെ പിറ്റേന്ന് എവിടെന്നെങ്കിലും പൈസ കൊണ്ടുവന്ന് കൊടുക്കണം, കൊടുത്താലേ ഇതെല്ലാം തിരിച്ചു തരുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും വന്ന് എന്നെ കളിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ അപ്പോഴത്തെ ആവേശത്തിൽ നമ്മൾ പോകും. അപ്പോഴും എൻ്റെ അടുത്ത് പ്രിയഞ്ചേട്ടൻ പറയും, എന്തിനാണ് പോയി പൈസ കളയുന്നത്. പക്ഷേ ആ പടം തീർന്നപ്പം എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ എല്ലാം കൂടെ കൊണ്ടുവന്ന് എനിക്ക് തിരിച്ചു തന്നു. പുള്ളി അതൊരിടത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു. പുള്ളിക്ക് അതിൻ്റെ ആവശ്യമില്ല. അന്ന് പുള്ളി 20 കോടി രൂപയാണ് വാങ്ങിച്ചിരുന്നത് ഒരു പടത്തിന്. ഇന്ന് പ്രിയൻ ചേട്ടൻ ഈ അടുത്ത കാലത്ത് അക്ഷയ് കുമാറിനെ കാണാൻ പോയിരുന്നു, കഥ പറയാൻ വേണ്ടി. ഡേറ്റ് കൊടുത്തിട്ടുണ്ട് പ്രിയൻ ചേട്ടന്. അതിപ്പോൾ പടം ഉടനെ തുടങ്ങും. അപ്പോൾ പുള്ളി ചോദിച്ചു, സുരേഷ് എന്ത് ചെയ്യുന്നു? പ്രിയൻ ചേട്ടൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ആ അക്ഷയ് കുമാറിനെ വെച്ചൊരു 10ഓളം പടം ചെയ്തിട്ടുണ്ട്, എത്രയോ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ നിന്നെക്കുറിച്ച് മാത്രമേ ചോദിച്ചുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അടുത്തുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല Mohanlal പടങ്ങളുമാണ് അക്ഷയ്കുമാർ അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം എഴുതണത് ഞാനാണ്. എഴുതിയെടുത്ത് എനിക്ക് ഈ പടം അറിയാമെന്നുള്ളതുകൊണ്ടും എൻ്റെ അടുത്ത് വന്ന് രഹസ്യം പ്രിയൻ ചേട്ടൻ ഒരിക്കലും ഈ പടത്തിൻ്റെ CD ഒന്നും അക്ഷയ്കുമാറിനെ കാണാൻ സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ അത് കണ്ടു കഴിഞ്ഞാൽ Mohanlal ഇനെ പോലെ ചെയ്യാൻ പുള്ളിക്ക് പറ്റില്ല. പക്ഷെ നമ്മുടെ വന്ന് ചോദിക്കും, ഇത് ഞാൻ ചെയ്തതൊക്കെ കറക്റ്റാണ്, ഏതാണ്ടൊക്കെ ഒരു സാമ്യതയിലെത്തുമെങ്കിലും lalettan ചെയ്ത ആ പെർഫെക്ഷൻ ഒരിക്കലും വരില്ല. പക്ഷേ പുള്ളി അതവിടെ മനോഹരമായിട്ട് പുള്ളിക്ക് ഒരുപാട് പേര് കിട്ടിയിട്ടുണ്ട്. lalettan ചെയ്ത പടങ്ങളെടുത്ത് അവിടെ ചെയ്തിട്ട് അതൊരിക്കലും lalettan ൻ്റെ അഭിനയം കണ്ടിട്ടല്ല പുള്ളി ചെയ്തിരിക്കുന്നത്.